Morning.
Good morning. എന്താണ് എല്ലാരും രാവിലെ തന്നെ? ഇന്ന് സ്കൂളിൽ പോകാനില്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ മുത്തശ്ശി?
ഓ, മുത്തശ്ശി അത് മറന്നു.
സ്കൂളിൽ പോവാനില്ലാത്തത് കൊണ്ടല്ലേ മുത്തശ്ശിയുടെ അടുത്ത് ഞങ്ങൾ രാവിലെ തന്നെ വന്നത്.
മുത്തശ്ശി, ഇന്നൊരു കുറുക്കന്റെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ ഇവിടെ ഇരിക്കീ. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനും ചതിയനുമായ ഒരു കുറുക്കനുണ്ടായിരുന്നു. ചെറു മൃഗങ്ങളെ പറ്റിച്ച് ഭക്ഷിക്കലാണ് അവന്റെ സ്ഥിരം ഹോബി.
ഓ, വിശന്നിട്ട് വയ്യ. മുയലിറച്ചി കഴിച്ച കാലം മറന്നു. ഇന്നെന്തായാലും ഒരു മുയലിറച്ചി കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഇതും പറഞ്ഞ് കുറുക്കൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അവിടെ അടുത്ത് ഒരു മാളത്തിൽ കുറേ അധികം മുയലുകൾ താമസിച്ചിരുന്നു. അവിടേക്കായിരുന്നു നമ്മുടെ കുറുക്കന്റെ യാത്ര. അധികം താമസിയാതെ തന്നെ കുറുക്കൻ അവിടെ എത്തി.
അയ്യോ കുറുക്കൻ, ഓടിക്കോ!
ഇത് കേട്ട മറ്റു മുയലുകൾ രക്ഷപ്പെടാൻ വേണ്ടി പരക്കം പാഞ്ഞു. പലരും മാളത്തിൽ കയറി ഒളിച്ചു. കുറുക്കൻ അവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു മുയലിനെ പോലും കണ്ടില്ല. അപ്പോൾ കുറുക്കൻ വിളിച്ചു പറഞ്ഞു,
ഹേയ് കൂട്ടുകാരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിച്ച് ഒളിക്കുന്നത്? ആരും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതുമല്ല. അതെ, നിങ്ങൾക്കൊരു കാര്യമറിയോ? ഞാനിപ്പോ മുയലിറച്ചി കഴിക്കാറില്ല, ഒരു ജീവികളെയും ഉപദ്രവിക്കാറുമില്ല. ഞാൻ സന്യാസത്തിലേക്കുള്ള വഴിയിലാണ്. മൂങ്ങ സന്യാസിയാണ് എന്റെ ഗുരു.
ഓ പിന്നെ, ഞങ്ങളെ അങ്ങനെയൊന്നും പറ്റിക്കാൻ നോക്കണ്ട. ഇതെല്ലാം നിന്റെ സൂത്രമല്ലേ?
സത്യത്തിൽ നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇത് കേട്ട മുയലുകളിലെ തലവൻ കുറുക്കന്റെ അടുത്തേക്ക് വന്നു.
ഞങ്ങളെ സഹായിക്കാനോ? അതെന്തിന്?
അന്ന് ഈ കാട് നശിപ്പിച്ച ആ വേട്ടക്കാരനെ ഞാൻ കണ്ടു. അയാൾ വീണ്ടും ഈ കാട്ടിൽ വന്നിട്ടുണ്ട്. കൂടെ ഒരു ഹെൽപ്പറുമുണ്ട്. അവരാദ്യം ഇങ്ങോട്ടാണ് വരുന്നത് എന്ന് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായി. ഈ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
കുറുക്കൻ പറഞ്ഞത് കേട്ടപ്പോൾ പാവം മുയലുകൾക്ക് സംശയവും പേടിയും തോന്നി. അവർ കൂടിയാലോചിക്കാൻ തുടങ്ങി.
ഈ കുറുക്കൻ പറയുന്നതില് എന്തെങ്കിലും സത്യമുണ്ടെങ്കിലോ? വേട്ടക്കാരൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് മാറി നിൽക്കണം. പക്ഷേ നമ്മൾ ഇത്രയും പേര് എവിടേക്കാണ് മാറുക? അതും പെട്ടെന്ന്.
എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സുരക്ഷിതമായി ഒരു സ്ഥലത്തെത്തിക്കാം.
ഞങ്ങൾ ഇത്രയും പേരെ നിനക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
അതിനൊക്കെ വഴിയുണ്ട്. എന്റെ കൂട്ടുകാരൻ വിനുവിന്റെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്. നമുക്ക് അതിൽ പോകാം. ഞാൻ അവനെ വിളിക്കട്ടെ, എന്താ? ഹലോ,
യെസ്, ഗുണ്ടവിനു സ്പീക്കിംഗ്.
ഇത് ഞാനാടോ. കുറച്ച് മുയലുകളെ കടത്താനുണ്ട്. നിന്റെ വണ്ടി ഒന്ന് വേണം.
ശരി അണ്ണാ, ഞാനിതാ എത്തിപ്പോയി.
കുറുക്കൻ പറഞ്ഞത് വിശ്വസിച്ച മുയലുകൾ അവനോടൊപ്പം യാത്രയായി.
ഒരു മുയലിറച്ചി തന്നാൻ കൊതിച്ച എനിക്ക് ഒരു ട്രക്ക് നിറയെ മുയലുകൾ.
ഹോ, അണ്ണനെ സമ്മതിക്കണം.
ഇവരെ സുരക്ഷിതമായി എത്തിക്കാമെന്ന് പറഞ്ഞത് നമ്മുടെ വയറ്റിലേക്കാണെന്ന് ഈ മണ്ടന്മാരുണ്ടോ അറിയുന്നു?
നിങ്ങക്ക് കാഞ്ഞ ബുദ്ധി തന്നെ എന്റെ അണ്ണാ.
എന്താ അണ്ണാ ഒരു സംസാരം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഹേയ്, ഒരു പ്രശ്നവുമില്ല. എല്ലാം ഇതുവരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞതാ. നന്നായി മുറുക്കി പിടിച്ചോ, സ്പീഡ് കുറച്ച് കൂടുതലാ.
അണ്ണാ, വല്ലാത്ത ക്ഷീണം. കുറച്ചു നേരമായില്ലേ വണ്ടി ഓടിക്കുന്നു. നമുക്കാ കാണുന്ന വലിയ ഗുഹയിലേക്ക് വണ്ടി ഒതുക്കിയിടാം. ചെറിയ വിശപ്പുമുണ്ട്. ഏത്?
നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യടാ. നമുക്കിനി ഒരു മാസം അടിച്ചു പൊളിക്കാം.
അങ്ങനെ ട്രക്ക് ഗുഹയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട മുയലുകളുടെ തലവൻ ചോദിച്ചു.
ചേട്ടാ, ഈ ഗുഹയിലേക്ക് എന്തിനാണ് കയറുന്നത്?
ഇത്രയും ദൂരം സഞ്ചരിച്ചില്ലേ, അല്പം വിശ്രമിച്ചിട്ട് പോകാം, എന്താ?
അയ്യോ ചേട്ടാ, അതിൽ കയറരുതേ.
ഹേയ്, ഒന്ന് ചുമ്മാ ഇരിയടേ. വിശ്രമവും ആവാം, ഞങ്ങൾക്കല്പം വിശപ്പും മാറ്റാം.
അങ്ങനെ ട്രക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് നീങ്ങി.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
അണ്ണൻ വിളിച്ചിട്ട് പോയതാണേ, വേറെ ഒന്നും എനിക്കറിയില്ലേ, തല്ലല്ലേ.
മുയലുകളെ ഭക്ഷിക്കാൻ കയറിയ ഗുഹ സിംഹത്തിൻ്റെതാണെന്ന് ചതിയനായ കുറുക്കനും ചെന്നായിയും അറിഞ്ഞിരുന്നില്ല. മറ്റുള്ളവരെ കുഴിയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നവർ സ്വയം കുഴിയിൽ വീഴും. കുറുക്കന് സംഭവിച്ചതും അതാണ്.
അമ്മേ, ഞാൻ റെഡിയായി. ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ലട്ടോ.
നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, അതിനിടയ്ക്ക് എന്തിനാ എനിക്ക് പാര വെക്കുന്നത്?
ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ നിനക്ക് നേരം വൈകിയാൽ ഇന്ന് ടീച്ചറുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടണ്ടെന്ന് കരുതിയിട്ടാ.
ഇതുവരെ എഴുന്നേറ്റില്ലേ? അമ്മ വന്നാൽ നല്ല തല്ല് കിട്ടും കേട്ടോ. വേഗം എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിക്കേ.
മടിയാവുന്നു മുത്തശ്ശി.
ആ മടി മാറാൻ മുത്തശ്ശി ഒരു ചെറിയ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനായ ഒരാന ജീവിച്ചിരുന്നു. മഹാമടിയനായിരുന്നു ആന. കാണാൻ വലിപ്പമുണ്ടെങ്കിലും മനസ്സ് തീരെ ചെറുതായിരുന്നു.
ഡാ, ഇവിടെ വന്നേ, ചോദിക്കട്ടെ.
എന്താ ചേട്ടാ?
എന്താടാ നിന്റെ സഞ്ചിയിൽ? നോക്കട്ടെ.
അത് പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാ.
താ നോക്കട്ടെ. എനിക്കിന്നത്തേക്കുള്ളതായി. ഇനി നീ പോയിക്കോ.
അയ്യോ ചേട്ടാ, അത് വീട്ടിലേക്കുള്ളതാണ്.
ഓടാ.
ഇത് കേട്ട് പാവം മുയൽ പേടിച്ചോടിപ്പോയി. കൊച്ചു കൊച്ചു ജീവികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ആഹാരം കൈവശപ്പെടുത്തുകയാണ് അവന്റെ പണി. ആനയുടെ ഈ സ്വഭാവം കാരണം അവന്റെ സമീപത്തു കൂടി ഒരു കൊച്ചു ജീവിയും പോകാതെയായി. ഒരിക്കൽ നമ്മുടെ ആനക്കുട്ടി വിശന്ന് വലഞ്ഞു നടക്കവേ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ട ആന പറഞ്ഞു.
അത് കൊള്ളാം. എട്ടുകാലി, എനിക്ക് വല്ലാതെ വിശക്കുന്നു. നീ പിടിക്കുന്നതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടെ തന്നൂടെ?
എന്നെ പോലെ നിനക്കും പണിയെടുത്താൽ എന്താ, കുശാലായി ഭക്ഷണം കഴിക്കാലോ.
ഓ അതോ, അതൊക്കെ കഴിയുമ്പോ ഒരു തരം ക്ഷീണം വേദനയും, എന്നെ കൊണ്ടൊന്നും വയ്യേ.
ഇവനൊരു മണ്ടനാണെന്നുള്ളത് 100 വട്ടം ഉറപ്പ്. ഇന്ന് ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. എനിക്കൊരു മന്ത്രമറിയാം, നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല. എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണവും വേദനയും ഒന്നും തോന്നില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്നതാരോ അവർക്കാണ് അത് അനുഭവപ്പെടുക.
അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലേ, എനിക്കൊന്ന് പഠിപ്പിച്ചു തരോ?
പിന്നെന്താ, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. ഇന്നു മുതൽ കുറച്ച് ദിവസത്തേക്ക് നിനക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ നീ മറ്റുള്ളവർക്കും കൊടുക്കണം. എന്നാലേ ക്ഷീണവും വേദനയും അവർക്കും വരികയുള്ളൂ. പിന്നെ പിന്നെ മന്ത്രം ചൊല്ലാതെ തന്നെ നിന്റെ ക്ഷീണം അവർക്ക് വരും. എന്തു പറയുന്നു?
ആന കുറച്ചു നേരം ആലോചിച്ചു.
കുറച്ചു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എക്കാലവും സുഖം. ഓക്കേ,
ശരി ശരി, എങ്കിൽ പുഴക്കരയിൽ പോയി ആദ്യം മീൻ പിടിക്ക്. എന്ത് ജോലി ചെയ്യുമ്പോഴും ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ചച്ചുടു ചുച്ചുടു പിച്ചുടു കുച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രവും പഠിച്ച് ആനക്കുട്ടൻ വേഗം ചൂണ്ടയെടുക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ പോയി ചൂണ്ടയും എടുത്ത് പുഴക്കരയിലേക്ക് നടന്നു. അപ്പോഴാണ് അതുവഴി മുയൽ നടന്നു വന്നത്.
<laughs> ഇതെങ്ങോട്ടാ പതിവില്ലാണ്ട് ചൂണ്ടയുമായി? ആരെങ്കിലും തല്ലാനാണോ?
മുയലിനെ കണ്ടതും ആന ആലോചിച്ചു.
കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കിട്ടുന്ന മീന് ഇവന് കൊടുക്കാം. എന്നാലേ എട്ടുകാലി പറഞ്ഞ പോലെ എന്റെ ക്ഷീണവും വേദനയും ഇവന് കിട്ടൂ. <laughs>
ഹലോ, നീ എന്താ ഉറക്കത്തിലാണോ? ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ?
ഹോയ്, ഇങ്ങു വാ, ഞാൻ നിനക്ക് കുറച്ച് മീൻ പിടിച്ചു തരാം.
ഇത് കേട്ടതും മുയൽ നുണച്ചിറക്കി.
മീനോ? ഹേയ്, അതിന് നിനക്ക് മീൻ പിടിക്കാനൊക്കെ അറിയുമോ?
പിന്നെ അതൊക്കെ അറിയാം. ഒരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ ചൂണ്ടയിൽ കൊത്താത്ത ഏത് മീനും കൊത്തും.
ഓ പിന്നെ, ഉളുവടിക്കാതെ. ഒന്നുമില്ലേലും ജനിച്ചപ്പോ തൊട്ട് ഞാൻ നിന്നെ കാണുന്നതല്ലേ. ഞാനിതുവരെ നീ മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ല.
എന്നാൽ വാ, കാണിച്ചു തരാം.
അങ്ങനെ രണ്ടു പേരും പുഴക്കരയിലേക്ക് നടന്നു.
ചച്ചുടു പിച്ചുടു പിടിച്ചുടു കച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രം ചൊല്ലിയതും ചൂണ്ടയിലൊരനക്കം. ചൂണ്ട വലിച്ച് കരക്കിട്ടപ്പോഴതാ ഒരു വലിയ മീൻ. ഇത് കണ്ടതും ആനക്കുട്ടി പിന്നെ ഒന്നും ആലോചിച്ചില്ല. വെളുക്കുവോളം കുറെ മീനുകളെ പിടിച്ച് മുയലിന് കൊടുത്തു. മുയൽ ഒരു വലിയ കൊട്ടയിൽ വെച്ച് നടന്നുപോയി. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്.
ഇതെവിടെ നിന്നാ ഇത്രയും മീനിനെ കിട്ടിയത്? ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ഉണ്ടോ? അതെ. എവിടെ? ഏത് സൂപ്പർ മാർക്കറ്റിലാ? <laughs> ഓഫർ ഉള്ളത് സൂപ്പർ മാർക്കറ്റിലല്ല. പിന്നെ നമ്മുടെ ആനക്കുട്ടി പുഴക്കരയിൽ ഇരുന്നു കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടാ കൊടുക്കുന്നത്. വേഗം ചെന്നാൽ കിട്ടും.
ഇത് കേട്ടതും കുരങ്ങൻ പുഴക്കരയിലേക്ക് ഓടി. അങ്ങനെ ചൂണ്ടയിൽ കുടുങ്ങിയ മീനുകൾ ആനക്കുട്ടി കാട്ടിലെ ഓരോ മൃഗങ്ങൾക്കും കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ നമ്മുടെ ആനക്കുട്ടിക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണവും ഉറക്കവും വരാൻ തുടങ്ങി. ഇതറിഞ്ഞ ആനക്കുട്ടിക്ക് ദേഷ്യം വന്നു. അവൻ ജോലി നിർത്തി എട്ടുകാലിയെ കാണാൻ നടന്നു. എട്ടുകാലിയുടെ അടുത്തെത്തിയതും ആനക്കുട്ടി ചോദിച്ചു.
നീ എന്നെ മന്ത്രമൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലേ? എനിക്ക് ക്ഷീണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച മീനുകളൊക്കെ ഞാൻ മറ്റു ജീവികൾക്ക് കൊടുത്തു. ഇപ്പൊ എനിക്ക് കഴിക്കാൻ ഒന്നുമില്ലാതെയായി, കൂടാതെ നല്ല ക്ഷീണവും.
നിനക്കിപ്പോഴാണോ പിടികിട്ടിയത്? എന്തായാലും നിന്റെ മീൻപിടുത്തം കൊള്ളാം. ഒരു ദിവസം കൊണ്ട് തന്നെ നീ എത്ര കുടം മീനാണ് പിടിച്ചത്. ഇത് കണ്ടോ, എടുക്കുന്ന പണിയിൽ സന്തോഷം തോന്നിയാൽ എവിടെ ക്ഷീണം. എന്തായാലും ഇനി നീ പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇനി മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. നിനക്കുള്ളത് നീ അധ്വാനിക്കുക, കഴിക്കുക. ദേ അങ്ങോട്ട് നോക്ക്.
ആന എട്ടുകാലി പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. അപ്പോഴതാ ആന പിടിച്ച മീനുകളുടെ കുട്ടകളുമായി വരി വരിയായി നടന്നു വരുന്ന മൃഗങ്ങൾ. എല്ലാ മൃഗങ്ങളും ആനക്കുട്ടിയുടെ മുന്നിൽ മീൻകുട്ടകൾ വെച്ചു.
എനിക്കെന്റെ തെറ്റു മനസ്സിലായി. ഞാനിനി ആരുടെയും ഭക്ഷണം തട്ടിപ്പറിക്കില്ല. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കൂ.
അങ്ങനെ അന്നു മുതൽ ആനക്കുട്ടി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും എന്തു മനസ്സിലായി? എടുക്കുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ക്ഷീണം തോന്നുകയില്ല.
മുത്തശ്ശി, ഈ നട്ടുച്ച വെയിലത്ത് എന്തെടുക്കുവാ? ഈ കുട പിടിച്ചോ.
Thank you മോളൂ.
മുത്തശ്ശി തന്നെയല്ലേ പറഞ്ഞത് വെയിലത്ത് പോകുമ്പോൾ എപ്പോഴും കുട ഉപയോഗിക്കണം, അല്ലെങ്കിൽ തൊപ്പി ധരിക്കണമെന്ന്.
മുത്തശ്ശി മറന്നുപോയി മക്കളെ.
അതല്ലേ കുട ഞങ്ങൾ കൊണ്ടു തന്നത്.
മുത്തശ്ശി എന്തെടുക്കുകയായിരുന്നു?
കിളികൾക്ക് വെള്ളം വെക്കുകയായിരുന്നു. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ വേനൽക്കാലത്ത് വീടിന് ചുറ്റും അങ്ങിങ്ങായി ജീവജാലങ്ങൾക്ക് വേണ്ടി പാത്രങ്ങളിൽ ദാഹജലം കരുതി വെക്കണം. പക്ഷേ ഇങ്ങനെ കരുതി വെച്ചാൽ മാത്രം പോരാ, പാത്രങ്ങളിലെ വെള്ളം കൊതുക് കേന്ദ്രങ്ങളാവാതെ ശ്രദ്ധിക്കുകയും വേണം.
പിന്നെ
വേനൽക്കാലം കഴിയുന്നത് വരെ ചിലപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഒന്നുകിൽ പക്ഷികൾ വെള്ളം കുടിച്ചു തീർക്കും, അല്ലെങ്കിൽ വേനൽ ചൂടിൽ വെള്ളം വറ്റിപ്പോകും. എന്നാൽ മഴക്കാലത്ത് അങ്ങനെയല്ല, നല്ല ശ്രദ്ധ വേണം. മഴക്കാലത്ത് എല്ലാറ്റിലും മഴവെള്ളം നിറയും. അപ്പോൾ ആ വെള്ളത്തിൽ നിറയെ കൊതുക് കൂത്താടികളും പ്യൂപ്പകളും വളരും. ചില പ്യൂപ്പകൾ പൊട്ടി കൊതുകുകൾ പുറത്തു വരും. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, സിക്ക എന്നീ രോഗങ്ങളുടെ വാഹകരാണ് കൊതുകുകൾ. സ്കൂളിൽ പഠിച്ചിട്ടില്ലേ അത്? അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
ശരി മുത്തശ്ശി.
ശരി മുത്തശ്ശി. മുത്തശ്ശി, അപ്പോൾ കാട്ടിലെ മൃഗങ്ങൾ ഈ ചൂടുകാലത്ത് എങ്ങനെയാണ് കഴിയുക? അവിടെ അവർക്ക് എങ്ങനെ വെള്ളം കിട്ടും?
അവിടെ നദികളും അരുവികളും എല്ലാം ഇല്ലേ? അവരതിൽ നിന്നും വെള്ളം കുടിക്കും. മുത്തശ്ശി വേനൽക്കാലത്ത് കാട്ടിൽ നടന്ന ഒരു കഥ പറഞ്ഞു തരാം, വാ.
വേനൽക്കാലത്ത് കാട്ടിലെ രാജാവായ സിംഹം ഒരു യോഗം വിളിച്ചു.
മാന്യരെ, പോയ വർഷത്തേക്കാൾ കൂടിയ ചൂടാണ് ഈ വർഷം അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കാര്യത്തിൽ നാം വിഷമിക്കുകയാണ്. അടുത്ത വർഷം ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ നാം എന്തെങ്കിലും പദ്ധതി കണ്ടെത്തേണ്ടതുണ്ട്.
കാട്ടിലെ മൃഗങ്ങളെല്ലാം പരസ്പരം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു.
പ്രഭു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയൂ, എന്താണ്? കേൾക്കട്ടെ.
നമ്മൾ വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതും കുറച്ച് കൂടുതലാണ്. അത് കുറച്ചാൽ തന്നെ നല്ല മാറ്റമുണ്ടാകും.
നമ്മളല്ല, നീ ഒരു പ്രാവശ്യം കുളിക്കുന്ന വെള്ളമുണ്ട്, നമുക്ക് ഒരു മാസം കുളിക്കാം.
ആ മതി മതി, നിർത്തൂ. ആനക്കുട്ട, നമ്മൾ കുളിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കാതെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുക? അതും ഈ ചൂടുകാലത്ത്. നിർത്തൂ, ചിരിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ യോഗം വിളിച്ചു ചേർത്തത്.
എല്ലാവരും പരസ്പരം നോക്കി നിശബ്ദരായിരുന്നു. ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എല്ലാവരും തല താഴ്ത്തി നിന്നു. ഒടുവിൽ സിംഹം തന്നെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു.
അടുത്ത ദിവസങ്ങളിൽ തന്നെ മഴയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് ന്യൂസ് കേട്ടു. ഒരു വലിയ പാറ തുരന്ന് ഗുഹയുണ്ടാക്കി അതിനുള്ളിൽ വെള്ളം സംഭരിച്ചു നിർത്തിയാൽ കടുത്ത വേനലിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. എന്തു പറയുന്നു?
സിംഹം മുന്നോട്ട് വെച്ച അഭിപ്രായം എല്ലാവരും അംഗീകരിച്ചു. സിംഹം മുന്നോട്ട് വെച്ച അങ്ങനെ അടുത്ത ദിവസം മുതൽ മഴവെള്ള സംഭരണിയുടെ പണി തുടങ്ങി. എല്ലാവരും തന്നെ ഓരോ പണിയിലേർപ്പെട്ടു, ചെന്നായ ഒഴികെ.
എടാ, നീ എന്താ ഇവിടെ കിടക്കുന്നത്? വരുന്നില്ലേ? വന്ന് സഹായിക്കടാ. ഒത്തുപിടിച്ച മലയും പോരുമെന്നല്ലേ.
ഓ, എനിക്കൊന്നും വയ്യ. കൈക്കും കാലിനും തീരെ വയ്യ.
എന്തുപറ്റി?
ഇന്നലെ ഒരു ചക്ക ഇടാൻ കയറിയതാ, കൊമ്പൊടിഞ്ഞ് പൊത്തോമെന്ന് പറഞ്ഞ് ദാ കിടക്കുന്നു താഴെ.
എന്നിട്ട് പുറത്ത് മുറിവൊന്നും കാണുന്നില്ലല്ലോ.
നീയാണോ വീണത്? ഞാനല്ലേ. പോയെ പോയെ, കൈക്കും കാലിനുമെല്ലാം നീരാ, നല്ല വേദനയുണ്ട്.
ഇത് കേട്ട് ആന മഴവെള്ള സംഭരണിയുടെ പണിയിൽ സഹായിക്കാൻ പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ചെന്നായ ഇല്ലാതെ തന്നെ മഴവെള്ള സംഭരണി പൂർത്തിയായി.
ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മഴ തിമിർത്തു പെയ്യാൻ തുടങ്ങി. മൃഗങ്ങൾ കരുതിയതുപോലെ തന്നെ മഴവെള്ളം ചാലിലൂടെ സംഭരണിയിലേക്ക് ഒഴുകിയെത്തി. മഴവെള്ള സംഭരണി നിറഞ്ഞൊഴുകി. മൃഗങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ മഴ പോയി, വീണ്ടും വേനലെത്തി. പണിയിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന ചെന്നായ ആരും കാണാതെ സംഭരണിയിലെത്തി വെള്ളം കുടിക്കുകയും വലിയ കുടത്തിൽ ശേഖരിച്ചു കൊണ്ട് പോവുകയും ചെയ്തു. തകർപ്പനൊരു കുളി നടത്താനും അവൻ മറന്നില്ല. ഇതെല്ലാം മറഞ്ഞിരുന്ന് നമ്മുടെ ആനക്കുട്ടി കാണുന്നുണ്ടായിരുന്നു. ആന താൻ കണ്ട കാര്യങ്ങൾ രാജാവിനോട് പറഞ്ഞു.
ഒരു പണിയും ചെയ്യാതിരുന്ന മടിയനാണവൻ. നീ ഒരു കാര്യം ചെയ്യണം, അടുത്ത ദിവസം മുതൽ അവിടെ കാവൽ നിൽക്കണം. വേണമെങ്കിൽ നിന്റെ ഗദയുണ്ടല്ലോ, അതും കൂടി കരുതിക്കൊള്ളൂ. അവനെ കണ്ടാൽ പിന്നെ ഒന്നും നോക്കണ്ട, അവന്റെ മുതുകിന് നോക്കി തന്നെ കൊടുത്തേക്ക്. ഇത് രാജകൽപ്പനയാണ്.
ശരി പ്രഭു.
അങ്ങനെ രാജാവ് പറഞ്ഞത് പ്രകാരം മഴവെള്ള സംഭരണിയുടെ അടുത്ത് ആരും കാണാതെ ആന ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. എന്നാൽ ആനയുടെ ഗദ കുറ്റിക്കാട്ടിൽ നിന്നും അല്പം ഉയർന്നു നിന്നിരുന്നു.
അമ്പട കേമ, എന്നെ പിടിക്കാൻ വേണ്ടി നിൽക്കുകയായിരിക്കുമല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
അവൻ തന്റെ കുടം ഒരിടത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഓരോ തവണയും കുടത്തിൽ കൈയിടുകയും കൈ കൊതിയോടെ നക്കുകയും ചെയ്തു.
ഹായ്, എന്താ തേനിന്റെ ഒരു രുചി. ഇന്നിനി എന്തിനാ വെള്ളം?
ഇത് പലതവണ ആവർത്തിച്ചു കേട്ടപ്പോൾ നമ്മുടെ ആനയ്ക്ക് കൊതിയടക്കാനായില്ല. കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും പതിയെ പുറത്തു വന്ന ആനയെ കണ്ട് ചെന്നായ ചോദിച്ചു.
ഇതെന്താ ആനക്കുട്ട, ഗദയുമൊക്കെയായി എന്താ പരിപാടി?
ഓ, അതോ, ഏയ് ചുമ്മാ ഒരു നാടകത്തിന്റെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു, അതാ.
എവിടെ? ഈ കുറ്റിക്കാട്ടിലോ?
ആ, അത് വിട്. ഇത് എന്താടാ ഈ കുടത്തില്? കഴിക്കാൻ പറ്റിയത് വല്ലതുമാണോ? ഞാനാണേ വിശന്നു വലഞ്ഞിരിക്കുവാ.
ഓ, ഇതിനകത്തൊന്നുമില്ലെന്നേ.
നോണ, വല്യ നോണ. നീ കൈ നക്കുന്നത് ഞാൻ കണ്ടതല്ലേ.
ചോ, ഈ ചേട്ടന്റെ കാര്യം ഇനി എങ്ങനാ കള്ളം പറയണേ? വരുന്ന വഴി കിട്ടിയതാ ഒന്നാന്തരം തേന്. എന്താ അതിന്റെ രുചി.
ഇത്തിരി എനിക്ക് കൂടി താടാ.
ചേട്ടൻ ഇങ്ങനെ സ്നേഹത്തോടെ ചോദിക്കുമ്പോ എങ്ങനാ തരാതിരിക്കുന്നേ? മൂന്നാല് കുമ്പിള് തരാം. ഞാൻ ഇലയുണ്ടോന്ന് നോക്കട്ടെ. അതുവരെ ചേട്ടൻ ദേ ആ മരത്തിൽ തല ചേർത്ത് വെച്ച് നിന്നോ.
മതിയടാ, അത് മതി.
സന്തോഷം കൊണ്ട് മതിമറന്ന ആന ചെന്നായ കാണിച്ച മരത്തിൽ പറ്റെ തല ചേർത്ത് വെച്ചു നിന്നു. മരത്തിന് തൊട്ടു പിന്നിൽ ഇല എടുക്കാൻ പോയ ചെന്നായ ഒന്നാന്തരം കാട്ടുവള്ളി കൊണ്ടാണ് വന്നത്. തൊട്ടു പിന്നിലെത്തിയ ചെന്നായ അതിവേഗം ആനയെ മരത്തോട് ചേർത്തു കെട്ടി. പിന്നീട് വെള്ളം തന്റെ കുടത്തിൽ നിറച്ചെടുത്ത് നല്ലൊരു കുളിയും കഴിച്ച് തിരിച്ചു വന്നു. അവിടെ എത്തിയ മൃഗങ്ങൾ ആനയുടെ നിൽപ്പ് കണ്ട് കരയണോ ചിരിക്കണോ എന്നറിയാതെ നിന്നു. വിവരമറിഞ്ഞെത്തിയ സിംഹം മറ്റു മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് ആനയോട് പറഞ്ഞു,
ഇവനെ ഞാൻ വിഡ്ഢികളുടെ രാജാവായി പ്രഖ്യാപിക്കുന്നു.
എന്തിനോടുമുള്ള കടുത്ത ആസക്തി ലക്ഷ്യത്തിൽ നിന്നും നമ്മളെ മാറ്റും. പണ്ട് പണ്ടൊരു കാട്ടിൽ സുന്ദരിയായ മുയൽ താമസിച്ചിരുന്നു. അവൾ ഭംഗിയുള്ള ഒരു ചുവപ്പ് തൊപ്പി എപ്പോഴും ധരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും കുസൃതിക്കുട്ടി, ചുവന്ന സുന്ദരി എന്ന് വിളിച്ചു. ഒരു ദിവസം അവളുടെ അമ്മ ഒരു ചെറിയ കുട്ടയുമായി അവളുടെ അടുത്തേക്ക് വന്നു.
നമ്മുടെ മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. ദാ മുത്തശ്ശിക്ക് വേണ്ടി കുറച്ച് പഴങ്ങളാണ് ഇതിലുള്ളത്. ഇത് കൊണ്ടുപോയി മുത്തശ്ശിക്ക് കൊടുക്കണം. മുത്തശ്ശിക്ക് അതൊരു ആശ്വാസമാകും.
ശരി അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ പോകാം.
ഇത് കേട്ടതും ചുവന്ന സുന്ദരി തന്റെ ചുവപ്പ് തൊപ്പി നേരെയാക്കി തന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോഴാണ് അതുവഴി ഒരു ആന നടന്നു വന്നത്.
അല്ല, എങ്ങോട്ടാണ് ഒറ്റയ്ക്ക് ഈ നേരത്തൊരു യാത്ര?
മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാൻ പോവുകയാ.
കൂട്ടിന് വേറെ ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ?
അത് കുഴപ്പമില്ല, ഇവിടെ അടുത്തല്ലേ.
എന്തായാലും സൂക്ഷിച്ചു പോണേ. ഞാൻ കുറച്ചു കഴിഞ്ഞാൽ അതുവഴിയാണ് വരിക. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് വരാം. എന്താ?
ഓക്കേ.
ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും പിരിഞ്ഞു. അങ്ങനെ അവൾ വീണ്ടും കാട്ടിലൂടെ പോകുന്ന സമയത്ത് ഒരു കുറുക്കൻ അവളുടെ മുന്നിൽ വന്നു നിന്നു.
നമസ്കാരം. എങ്ങോട്ടേക്കാണ് ഒറ്റയ്ക്കൊരു യാത്ര? എന്താണ് ഈ കുട്ടയിൽ?
എന്റെ മുത്തശ്ശിക്ക് തീരെ വയ്യ. അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാൻ പോവുകയാ. മുത്തശ്ശിക്കുള്ള ഭക്ഷണമാണ് ഇതിലുള്ളത്.
ഹഹഹ, എന്തായാലും നന്നായി. എനിക്കും നിന്റെ മുത്തശ്ശിയെ കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം. എവിടെയാ മുത്തശ്ശിയുടെ വീട്?
മഞ്ചാടിക്കുന്നിനപ്പുറമാണ്.
ഓ, കുറച്ചു പോകാനുണ്ട് അല്ലേ? എനിക്കിവിടെ കുറച്ചുകൂടി ജോലിയുണ്ട്. ഞാൻ പിന്നെ വന്ന് മുത്തശ്ശിയെ കണ്ടോളാം.
ഓക്കേ, എന്നാ ശരി, ഞാൻ പോട്ടെ, ബൈ.
ഇതും പറഞ്ഞ് ചുവന്ന സുന്ദരി മുയൽ നടന്നു നീങ്ങി.
ഹഹഹ, ഇവളവിടെ എത്തുമ്പോഴേക്കും കുറുക്കു വഴിയിലൂടെ പോയി മുത്തശ്ശിയെ പിടിക്കാം. എന്നിട്ട് ഇവളെ കാത്തിരിക്കാം.
ആ ചുവന്ന സുന്ദരി മുയൽ പോകുന്ന വഴിയിൽ ഒരു മനോഹരമായ പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ നിറയെ പല നിറത്തിലുള്ള ചിത്രശലഭങ്ങളും ഉണ്ടായിരുന്നു. ഈ സമയം കുറുക്കൻ തന്റെ കുറുക്കു വഴികളിലൂടെ ചുവന്ന സുന്ദരി മുയൽ എത്തുന്നതിന് മുന്നേ അവൾ പറഞ്ഞു കൊടുത്ത മുത്തശ്ശിയുടെ വീടിന് മുന്നിലെത്തി. ജനൽ വഴി കുറുക്കൻ പതുക്കെ തലയിട്ട് നോക്കി. പെട്ടെന്നാണ് മുത്തശ്ശി കുറുക്കനെ കണ്ടത്. കുറുക്കനെ കണ്ടതും മുത്തശ്ശി അലറി. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഒരു റൂമിൽ പോയി വാതിലടച്ചു. എല്ലാം പെട്ടെന്നായത് കൊണ്ട് തന്നെ നടന്നതെന്തെന്ന് കുറുക്കന് മനസ്സിലായില്ല. അവന് ദേഷ്യം വന്നു. കുറുക്കൻ വീട്ടിലേക്ക് കയറി.
കൊള്ളാം, ഈ മുത്തശ്ശിയുടെ തലയിലിടുന്ന തുണിയും ഈ പുതപ്പും മൂടിക്കൊണ്ട് ഈ സോഫയിൽ ഞാൻ കാത്തിരിക്കാം. ആ ചുവന്ന സുന്ദരി എന്നെ അവളുടെ മുത്തശ്ശിയാണെന്ന് കരുതി എന്റെ അടുത്തേക്ക് വരും.
കുറുക്കൻ അവിടെ തൂക്കിയിട്ട മുത്തശ്ശിയുടെ തലയിലിടുന്ന തുണിയും തൊപ്പിയും കൈക്കലാക്കി. അതിനുശേഷം സോഫയിൽ പുതച്ചു മൂടിക്കിടന്നു. മുത്തശ്ശിയുടെ ശബ്ദത്തിൽ കുറുക്കൻ ചോദിച്ചു.
ആരായത്?
മുത്തശ്ശി, വാതിൽ തുറക്ക്. ഇത് ഞാനാ, മുത്തശ്ശിയുടെ ചെറുമോളാ.
ഉള്ളിലേക്ക് വരൂ മോളെ. മുത്തശ്ശി ഈ സോഫയിൽ കിടക്കുന്നുണ്ട്, തീരെ വയ്യ. മോളങ്ങോട്ടൊന്ന് വന്നേ.
കുറുക്കൻ തന്റെ ശരീരത്തിലെ കുറേ ഭാഗങ്ങൾ ആ പുതപ്പിനുള്ളിലേക്ക് മറച്ചു പിടിച്ചു. തല തുണി കൊണ്ടും മൂടി.
മുത്തശ്ശി, മുത്തശ്ശിക്ക് തീരെ വയ്യ അല്ലേ?
ആ അതെ മോളെ, മോളിങ്ങ് അടുത്തേക്ക് വന്നേ.
മുത്തശ്ശിയുടെ ചെവി എന്താ ഇങ്ങനെ?
സുഖമില്ലാഞ്ഞിട്ടാ മോളെ, ചെവി വേദനയാണ് മോളെ, അതുകൊണ്ടാണ് ചെവി വലുതായത്.
അയ്യോ, മുത്തശ്ശിയുടെ രണ്ട് സൈഡിലുള്ള പല്ലും വലുതായിട്ടുണ്ടല്ലോ. പല്ലുവേദനയുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്, ഇല്ലാത്ത വേദനകൾ ഒന്നും തന്നെ ഇല്ല മോളെ.
ഇപ്പൊ എനിക്ക് വിശപ്പിന്റെ വേദനയാ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ.
അപ്പോഴാണ് ഒരാന അതുവഴി നടന്നു പോയത്.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ, രക്ഷിക്കണേ.
ഇത് കേട്ട ആന ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടി. ഇത് കേട്ട കുറുക്കൻ പേടിച്ചു വിറച്ചു. ആനയെ കണ്ടതും കുറുക്കൻ പേടിച്ചോടിപ്പോയി. തന്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് മനസ്സിലാക്കിയ ചുവന്ന സുന്ദരി മുയൽ ഓടി വന്ന് ആനയെ കെട്ടിപ്പിടിച്ചു.